ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് തുറക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബീഫ് പെരട്ടാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഇത് പത്തിരിയുടെയും ഇടിയപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ബീഫ് പെരട്ട് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കിലോയോളം ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലോട്ടിട്ട് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഞാനിവിടെ ഒരു സ്പൂൺ നിറച്ചും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 3 പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടി ഒരു സ്പൂൺ നിറച്ചു മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി തന്നെ ഇത് വെന്ത് കിട്ടും.
ഇനി ഇത് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
ഇപ്പം നമ്മളുടെ ബീഫൊക്കെ നമ്മളിവിടെ നല്ലോണം ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഇതിൽ ചേർക്കരുത്.
മുളക് പൊടിയൊക്കെ ബീഫിൽ നല്ലോണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റോളം വെച്ചതിന് ശേഷം നമുക്ക് ഇത് അടച്ച് ഒരു 5 വിസിലടിക്കണ വരെ വേവിച്ചെടുക്കാം.
വെള്ളം ചേർക്കാണ്ട് തന്നെ നമ്മളുടെ ബീഫ് വെന്ത് കഴിയുമ്പോൾ നല്ലോണം വെള്ളമായി വരും. ഇനി ഇത് നമുക്ക് അടച്ച് ഒരു 5 വിസിലടിക്കണ വരെയും ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പം നമ്മളിത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 5 വിസിലടിക്കണ വരെയും വേവിച്ചെടുത്താൽ മതി.
5 വിസിലടിച്ചാൽ മതിയാവും. അപ്പോഴേക്കും നമ്മളുടെ ബീഫ് വെന്ത് കിട്ടും.
അപ്പോഴേക്കും നമ്മുടെ ബീഫ് നല്ലോണം വെന്തിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ നിങ്ങളുടെ ബീഫിന് വേവ് കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഒന്നോ രണ്ടോ വിസിലും കൂടി അടിച്ചു കൊടുത്താൽ മതി.
ഇപ്പം നമ്മളുടെ ബീഫ് 5 വിസിലോളം അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിടാം.
ഇപ്പം നമ്മളുടെ കുക്കർ 5 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം.
ഇനി ഇതിൻ്റെ പ്രഷർ പോകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോണ നേരം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഉള്ളി സാധനങ്ങളൊക്കെ ഒന്ന് വാട്ടി റെഡിയാക്കി എടുക്കാം.
അതിനുവേണ്ടി ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള 3 സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുവേണ്ടി ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള 3 സവോള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയാണ്.
ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്.
അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
അതിനുവേണ്ടി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം.
അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം.
മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതുപോലെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്.
ഇനി നമ്മളിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ഇടുന്നത് കറിവേപ്പിലയാണ്.
വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
കറിവേപ്പില നല്ലോണം മൂത്തതിന് ശേഷം ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചതച്ച മുളക് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ കറിവേപ്പില നല്ലോണം ഒന്ന് മൂക്കണ വരെ ഇളക്കി കൊടുക്കാം. കറിവേപ്പില നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ടാണ് കേട്ടോ ഒരു സ്പൂൺ ചേർക്കുന്നത്.
ഞാനിവിടെ ഒരു സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ചേർക്കുമ്പോൾ എരിവ് കുറഞ്ഞതാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക.
നമ്മൾ നേരത്തെ മുളക് പൊടി ചേർത്തത് കൊണ്ട് ഒരുപാട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണ്ട.
ഇനി ഇത് നല്ലോണം ഒന്ന് കളറ് മാറണ വരെയും ഇളക്കി കൊടുക്കാം.
ഇത് കളറൊന്ന് മാറണ വരെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ മുളകിൻ്റെ കുത്തൊക്കെ ഒന്ന് പോയി നല്ല മണമൊക്കെ വരും.
അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മൾ നേരത്തെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തത് കൊണ്ട് ഇതിലേക്ക് നമ്മൾ രണ്ടാമത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കുന്നില്ല.
നമ്മളിതിൽ നേരത്തെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകൊക്കെ ചേർത്തതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളിതിൽ അതൊന്നും ചേർക്കേണ്ട കാര്യമില്ല.
സവാളയും ചെറിയ ഉള്ളിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ പച്ചമുളകും നേരത്തെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്.
സവാളയും ചെറിയ ഉള്ളിയും മാത്രം ചേർത്ത് നല്ലോണം വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അതുകൊണ്ട് ഇനിയിപ്പോൾ പച്ചമുളകൊന്നും ചേർക്കേണ്ട കാര്യമില്ല.
അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇത് നല്ലോണം ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പോൾ ശരിക്കും പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മൂടി വെക്കുന്നത്.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതൊരു 10 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ നമ്മുടെ സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം ഒരുവിധം വാടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം കുറച്ചും കൂടി ഒന്ന് നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വാടണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്കിത് തുറന്ന് വെച്ച് കുറച്ച് നേരം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ സവാളയൊക്കെ നല്ലോണം തന്നെ ഇവിടെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
നമ്മളുടെ ഉള്ളിയൊക്കെ നല്ലോണം കളർ മാറി ഈ ഒരു കളറിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു പാകം മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ പെരട്ട് ഒരുപാട് മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാനിവിടെ 3 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ പച്ചമണം പോണ വരെ നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണം പോണം മല്ലിപ്പൊടിയുടെ, അതുവരെ ഇളക്കി കൊടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് പെരട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മല്ലിപ്പൊടിയുടെ പച്ചമണം പോകാൻ വേണ്ടി നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളുടെ ബീഫ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പം നമ്മളുടെ ബീഫിൻ്റെ പ്രഷറൊക്കെ പോയി ബീഫൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബീഫ് ഇവിടെ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടുണ്ടായില്ല. എന്നാലും ഇതിൽ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ പോയി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച ബീഫും കൂടി ചേർത്ത് കൊടുക്കാം. ബീഫിലെ ചാറും നമ്മൾ ഇതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാറ് സവാളയെ കിടന്ന് വറ്റി വരുമ്പം അടിപൊളിയായിട്ടുള്ള പെരട്ട് റെഡിയായി കിട്ടും. ഇനി ഇത് വെള്ളം ഒന്ന് കുറുകണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റോളം നല്ലോണം ഒന്ന് വെള്ളം ഒന്ന് കുറുകി കിട്ടണ വരെയും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലോണം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചൊരു 10 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. 10 മിനിറ്റും കൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് കുറുകി കിട്ടും. ഇപ്പോൾ നമ്മളുടെ ചാറൊക്കെ ഒന്നും കൂടി ഒന്ന് കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒരു ബീഫ് പെരട്ട് റെഡിയാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. നമുക്ക് നോമ്പ് തുറക്ക് പത്തിരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ നോമ്പില്ലാത്ത സമയത്താണെങ്കിലും നമ്മൾക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബീഫ് പെരട്ടാണ് നമ്മളിന്നിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ബീഫ് പെരട്ട് വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിടാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.